കൊച്ചിയിൽ 4 വയസ്സുകാരിക്ക് ക്രൂരപീഡനമേറ്റ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കുട്ടിയുടെ അച്ഛനെയും പോലീസ് പ്രതി ചേർക്കും. അമ്മ നടത്തിയ അതിക്രമങ്ങളെല്ലാം അച്ഛന്റെ അറിവോടെയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം.
KOCHI മരട് കാട്ടിത്തറയിൽ അമ്മ 4 വയസ്സുകാരിക്കുമേൽ നടത്തിയ ക്രൂരതകൾ ചൊവ്വാഴ്ചയാണ് പുറം ലോകമറിയുന്നത്. ചട്ടുകം പൊള്ളിച്ച് കുട്ടിയുടെ പല ഭാഗത്തും അമ്മ പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ പോലും പൊള്ളലേറ്റിട്ടുണ്ട്. അധ്യാപകരാണ് കുഞ്ഞിനേറ്റ മൃഗീയമായ ആക്രമണം തിരിച്ചറിയുന്നതും പോലീസിൽ വിവരമറിയിക്കുന്നതും. സ്കൂൾ അധികൃതർ പരാതി അറിയിച്ചതിന് പിന്നാലെ തന്നെ 4 വയസ്സുകാരിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനു വേണ്ട ചികിത്സ ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. കുട്ടിയെ അനുസരണ പഠിപ്പിക്കാനാണ് അതിക്രൂരമായ ശിക്ഷാമുറകൾ നടപ്പിലാക്കിയതെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിനെ ഒരിക്കലല്ല പലപ്പോഴായി ക്രൂരമായ പീഡനത്തിനാണ് അമ്മ ഇരയാക്കിയിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. ഭക്ഷണം കഴിച്ച ശേഷവും വിശക്കുന്നു എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. മാത്രമല്ല, രാത്രി പറയുന്ന സമയത്ത് ഉറങ്ങാതിരിക്കുന്നതും കുഞ്ഞിനോട് വൈരാഗ്യം തോന്നാൻ കാരണമായെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞു. 4 വയസ്സുള്ള കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്ന നിഷ്ഠൂരമായ അതിക്രമങ്ങളെല്ലാം അച്ഛന്റെ കൂടി അറിവോടെയാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇക്കാര്യം സ്ഥിരീകരിച്ചാൽ കുഞ്ഞിന്റെ അച്ഛനെയും പോലീസ് അറസ്റ്റ് ചെയ്യും. News Malayalam, Kochi.